കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തുടർച്ചയായി ഇടത് സദ്ഭരണം തുടരുന്ന താനാളൂരിൽ ഇത്തവണയും വൻ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തന്നെ അധികാരത്തിലെത്തുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ മുസ്ലിം നേതൃത്വത്തിന് വെപ്രാളമാണ് താനാളൂരിലെ നാടകങ്ങൾക്ക് പിന്നിലെന്ന് സിപിഐ എം താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നേതാക്കൾ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. താനാളൂരിലെ സി പി എമ്മിൽ വലിയ ബോംബ് പൊട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സമ്മേളനം നടത്തിയത്. സമ്മേളനം കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ ഒരു സാധാ പാർട്ടി അംഗം പോലും ഈ പാർട്ടിയിൽ നിന്ന് പോയിട്ടില്ല എന്ന് മാത്രമല്ല, പാർട്ടിയെ കൂടുതൽ സ്നേഹിക്കുന്ന രീതിയിലേക്ക് ആകെ രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. യഥാർത്ഥത്തിൽ താനാളൂരിലെ മുസ്ലിം ലീഗിന് പരാജയ ഭീതിയാണ്. കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായി രണ്ടായിരം മുതൽ തുടർച്ചയായി ഭരിക്കുന്ന ഇടതുപക്ഷം താനാളൂരിനകത്ത് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ഇപ്പോ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു പഞ്ചായത്തിൽ രണ്ട് സ്റ്റേഡിയം ഉള്ളത് താനാളൂരാണ്. അത് ഫ്ലഡ് ലൈറ്റ് ലൈറ്റോട് കൂടിയ സ്റ്റേഡിയമാണ് താനാളൂരിലെ ഇ എം എസ് സ്മാരക സ്റ്റേഡിയം. രാത്രിയൊക്കെ നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ ഇന്നലെയൊക്കെ ഒരു രണ്ടായിരത്തിന് മേലെ ആളുകൾ ആ സ്റ്റേഡിയത്തിൽ അടുത്തുണ്ട്. അവിടെ കളി നടന്നുകൊണ്ടിരിക്കുക രാത്രി. ഇത് മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷമായി താനൂരിന്റെ M L A V Abdurahiman, അതുപോലെ തന്നെ തുടർച്ചയായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ നിരവധി പദ്ധതികളാണ് താനാളൂരിന് മാത്രമായി സംഭാവന ചെയ്തിട്ടുള്ളത്. കണ്ണഞ്ചിക്കുന്ന വികസനമാണ് താനാളൂരിൽ നടന്നിട്ടുള്ളത്. താനാളൂരിലെ ഓരോ മുക്കിലും മൂലയിലും ഇടതുപക്ഷ സർക്കാരിന്റെയും എം എൽ എയുടെയും കയ്യൊപ്പ് ചാർത്താത്ത ഒരു പ്രദേശവുമില്ല. താനാളൂരിലെ ഭരണസമിതിയാണെങ്കിൽ വലിയ കാഴ്ചപ്പാടോടുകൂടി ഭാവിയെ എങ്ങനെ വാർത്തെടുക്കണം എന്ന കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകില്ല. അങ്ങനെ തുടർച്ചയായിട്ട് ഭരിക്കുന്ന ഈ മുന്നണിയെ, എൽ ഡി എഫിനെ അപകീർത്തിപ്പെടുത്തി എങ്ങനെയെങ്കിലും ആശയക്കുഴപ്പമുണ്ടാക്കി താനാളൂരിന്റെ ഭരണത്തിലെത്താമെന്നുള്ള വ്യാമോഹം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. നമുക്കറിയാം, ഒട്ടേറെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഏറ്റവും ജനപ്രീതിയുള്ള പല പദ്ധതികളുടെയും തുടക്കം താനാളൂർ പഞ്ചായത്താണ്, താനാളൂരിലെ ഭരണസമിതിയാണ്. ഇപ്പോൾ നടപ്പാക്കുന്ന ലൈഫ് പദ്ധതി പോലും താനാളൂരിന്റെ സംഭാവനയാണ്. രണ്ടായിരത്തി അഞ്ചിൽ സമ്പൂർണ്ണ ഇ എം എസ് ഭവന പദ്ധതി എന്ന പേരിൽ താനാളൂർ പഞ്ചായത്ത് നടപ്പാക്കിയ ഭവന പദ്ധതിയാണ് ഇന്ന് കേരളമാകെ ലൈഫ് ഭവന പദ്ധതി എന്ന രൂപത്തിൽ ഇപ്പൊ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും അഞ്ചേ മുക്കാൽ ലക്ഷം ആളുകൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട് കിട്ടിയതും താനാളൂരിന്റെ തുടക്കമാണ്. താനാളൂരിലാണ് തുടക്കം. നമ്മുടെ സർക്കാർ സ്കൂളുകളുടെ കാര്യത്തിൽ തുടക്കമിട്ടത് താനാളൂരാണ്. താനാളൂരിന്റെ ഭരണസമിതിയുടെ സാമ്പത്തിക പിന്നെ പരിമിതിക്കകത്തു നിന്നുകൊണ്ട് ഒന്നാം തരം ഒന്നാം ക്ലാസ് ആദ്യത്തെ വർഷം, പിന്നെ ഒന്നാം തരം രണ്ടാം ക്ലാസ്, ഒന്നാം തരം മൂന്നാം ക്ലാസ്, ഇങ്ങനെ അഞ്ച് കൊല്ലം കൊണ്ട് ഏഴാം ഏഴാം ക്ലാസ് വരെ ഏറ്റവും സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി പഞ്ചായത്തിനധീന പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മുഴുവൻ സ്കൂളുകളിലും സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കിയത് താനാളൂർ പഞ്ചായത്താണ്. ഈ പ്രവർത്തനമാണ് പിന്നീട് ഇപ്പൊ കേരളത്തിലാകെ മുഴുവൻ സ്കൂളുകളും നാൽപ്പത്തി അയ്യായിരത്തോളം ക്ലാസ് റൂമുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറുന്നത്. ഇതൊക്കെ തുടക്കം കുറിക്കുന്ന താനാളൂർ. അത്രയും ഭാവനാ സമ്പന്നരായ ഒരു ഭരണസമിതിയാണ് താനാളൂർ പഞ്ചായത്തിലുള്ളത്. ഈ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്താനാണ് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത്. അതിനവർ പറയുന്നതോ കടുത്ത വർഗീയ പ്രചരണമാണ്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്നും സാമുദായിക പാർട്ടിയാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. ഒരു മുസ്ലിം ഏകീകരണം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് സി പി ഐ എമ്മും ഇടതുപക്ഷവും ഒക്കെ ബി ജെ പിയെ സഹായിക്കുന്നവരാണ്, അനുകൂലിക്കുന്നവരാണ് എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. യഥാർത്ഥ വസ്തുത എന്താ? ബി ജെ പിയുമായി ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ സന്ധി ചെയ്യുന്നതാരാ? മുസ്ലിം ലീഗല്ലേ? ഇതിപ്പോ താനൂർ മുനിസിപ്പാലിറ്റിയിലാണ് ഈ പത്രസമ്മേളനം നടക്കുന്നത്. ഇവിടുത്തെ മുസ്ലിം ലീഗും ഇവിടുത്തെ ബി ജെ പിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇത് മാത്രമാണ് ഇവിടെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന മൗദൂദികളാണ് വെൽഫെയർ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എന്ന് അറിയാത്തവരാരാണുള്ളത്? ആ വെൽഫെയർ പാർട്ടിയുമായി സീറ്റ് ധാരണയിലെത്തിയില്ലേ താനാളൂരിലും ഈ താനൂരിലും? ഇല്ല എങ്കിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാർ വിശദീകരിക്കട്ടെ, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. താനാളൂർ പഞ്ചായത്തിലും ഈ താനൂർ മുനിസിപ്പാലിറ്റിയിലും വെൽഫെയർ പാർട്ടിയുമായി സീറ്റ് ധാരണയിലെത്തിയവരാണ് മുസ്ലിം ലീഗ്. എന്നിട്ട് അവരാണ് ഫാസിസത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പിന്നെ എന്തൊക്കെയാ അവർ പറഞ്ഞത്? വഖഫ് നിയമം, വഖഫ് നിയമമൊക്കെ ചർച്ച ചെയ്തിട്ട് കൊല്ലെത്രയായി? എല്ലാ മതസാമുദായിക സംഘടനകളുമായി ചർച്ച നടത്തിയതല്ലേ? അവസാനം അതിൽ തീരുമാനിച്ചതെന്താ?
ദേവസ്വം ബോർഡിൽ ദേവസ്വം ബോർഡിലേക്ക് നിയമനം നടത്തുന്നത് പോലെ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ബോർഡ് വഖഫിലും സ്ഥാപിക്കണം എന്ന മധ്യസ്ഥ മതസംഘടനകളുമായുള്ള ചർച്ചയുടെ തീരുമാന ധാരണ പ്രകാരം അങ്ങനെ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്.
പത്ത് വർഷമായി എം എൽ എയും സംസ്ഥാന ഭരണവുമില്ലാത്ത ലീഗ് താനാളൂരിൽ വ്യാജ പ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സി പി ഐ എമ്മിന്റെ ഒരംഗം പോലും പാർട്ടി വിട്ടുപോകാൻ തയ്യാറാകില്ല, ഇതുവരെ പോയിട്ടുമില്ല. മുസ്ലിം ലീഗ് മനപ്പായസമുണ്ട് കഴിയുകയല്ലാതെ ഒരു പോറലേൽപ്പിക്കാൻ കഴിയില്ലെന്നും സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം N Adil, area secretary Samad Thanalur, area committee അംഗം പി സതീശൻ, ലോക്കൽ സെക്രട്ടറിമാരായ വി സി ശശിധരൻ, മുനീർ നെച്ചിയങ്ങൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.